ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 290-ൻ്റെ മെറ്റീരിയൽസാണ്. ടോപ്സും നൈറ്റീസും കഫ്താനും അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയൊരു ഐറ്റമാണ്. അതുപോലെ ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. അത് ഓൾ ഓവർ ബോഡി ഇതേപോലെ തന്നെ കേട്ടോ. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ 10 കളറുകളോളം വന്നിട്ടുണ്ട് കേട്ടോ. 10 കളറ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കളേഴ്സും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു നേവി ബ്ലൂ കളറിലാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള 290-ൻ്റെ മെറ്റീരിയലാണ്. ഇതേപോലെ തന്നെ സെയിം ഡിസൈൻസാണ്, കളർ ഷെയ്ഡ് മാത്രം വ്യത്യാസമുള്ളൂ. ഇത് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത്. അതുപോലെ കണ്ട ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് ആരും ഒന്നും മിസ്സാക്കരുത്. കാരണം ടോപ്സും ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിച്ചിടാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. ഇത്രയും നല്ല ഡിസൈനൊക്കെ ഇടയ്ക്ക് മാത്രം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു മെഹന്തി കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറ്. അത് നോക്കിയേ, ഇതേപോലെ തന്നെ ഡിസൈൻ എല്ലാം ഒരേപോലെ തന്നെ, കളറുകൾ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ 290 ആണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ അളവ് കേട്ടോ. 290-ൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. അതിൻ്റെ അടുത്ത കളറ് ഒരു മജന്ത കളറ്. അപ്പോൾ എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ആർക്കാണ് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്രയും നല്ല ഡിസൈൻസിലും നല്ല അടിപൊളി ബ്രാൻഡിലും വന്നിട്ടുള്ളൊരു ഐറ്റമാണ് ഗൗരവിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും പറയാത്ത എല്ലാവർക്കും അറിയാൻ പറ്റും. ഗൗരവ്, വർദ്ധമാൻ, അതേപോലെ രാഹുൽ ടെക്സോ പ്രിൻറ്റ്, അതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതിൻ്റെയൊക്കെ അതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണെന്ന് ഒരു മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയണേണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊന്നും ആരും മിസ്സാക്കരുത്. കാരണം ഇത്രയും നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് വെച്ച് എന്ത് തയ്ച്ച് നമ്മളിട്ടാലും അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 10 കളറുകളാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഏതാണിത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. കാരണം ഇത്രയും നല്ല ഒരു ഡിസൈൻസിലൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു ഡിസൈനാണിത്. നല്ല, അതും നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ ഇതുണ്ട്. ഇതേപോലത്തെ ഗൗരവിൻ്റെ ബ്രാൻഡിലൊന്ന് ഞാൻ അത് നേരെ ഇങ്ങനെ അധികം അടുപ്പിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എത്ര കളറാണ് നിങ്ങൾക്ക് വേണ്ടത്, എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. അതുണ്ട്, ഇത് നല്ലൊരു അടിപൊളി ഗ്രീനാണ്, നല്ല വെറൈറ്റി ഡിസൈൻസാണ്. അതേപോലെ തന്നെ നല്ല നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. ബ്ലാക്കിൽ വന്നിട്ടുള്ളത്, ബ്ലാക്ക് കൊണ്ടൊക്കെ ടോപ്സ് അടിച്ചിട്ടാൽ അത് പറയണ്ട, അത് ടോപ്സ് അടിച്ചിട്ടാൽ ആരും എത്ര എന്താ പറയണ അറിയാത്തവരാണെങ്കിലും ഇതൊക്കെ വെച്ച് അടിച്ചിട്ടാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അത്രക്കും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കണ്ടോ, ഇതേപോലത്തെ ഇത് ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ കൂടുതലും ഇത് നിവർത്തി കാണിക്കാത്തത്. ഇത് മുഴുവനും ഇതേപോലെ തന്നെയാണ് എല്ലാ പീസുകളുടെയും. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് എങ്ങനെയാണ് നിങ്ങൾക്കിത് മെസ്സേജ് ഇത് മെറ്റീരിയൽ നിങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ പോസ്റ്റ് വഴിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് DTDC വഴിയാണ്, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അയച്ചു തരും. അപ്പോൾ DTDC വഴിയാണെങ്കിൽ ചാർജ് കൂടും. നമ്മൾ 10 എണ്ണത്തിന് ആദ്യം 160 രൂപയൊക്കെ വെച്ചാണ് അയച്ചിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ കൂടുതൽ ചാർജാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ പോസ്റ്റൽ വഴിയാണെങ്കിലും കിട്ടുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അങ്ങനെയാണ് അയക്കാറ്, അങ്ങനെ അയച്ചാൽ മതി തന്നെ പറയാറ് കേട്ടോ. അപ്പോൾ ഏത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ അയച്ചു തരും കേട്ടോ. അതേപോലെ 3 പീസ് എടുക്കുമ്പോൾ പോസ്റ്റൽ ചാർജും DTDCയുടെ ചാർജും ഒരേ റേറ്റാണ്, 60 രൂപയാണ് 3 പീസ് എടുക്കുമ്പോഴാകുന്നത് കേട്ടോ. അപ്പോൾ 3 പീസിൽ താഴെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നഷ്ടം ഇട്ട് വരും. കാരണം 3 പീസ് എടുത്താലും 2 പീസ് എടുത്താലും അതേപോലെ 1 പീസ് എടുത്താലും ഒരേ ചാർജ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എത്രയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പീസ് എടുക്കട്ടെ. നമ്മളൊരു പീസ് തുടങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുതലാവുന്ന ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. കാരണം 3 പീസ് എടുത്താലാണ് നിങ്ങൾക്ക് ആ കൊറിയർ ചാർജും കൂടി നിങ്ങൾക്കത് മുതലാവുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നഷ്ടം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് 3 പീസെങ്കിലും കുറഞ്ഞത് എടുക്കണമെന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതേ നല്ല കളേഴ്സിൽ വന്നിട്ടുള്ള നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ബ്രാൻഡാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അതേപോലെ ഇതും 10 കളേഴ്സിലായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസും അതേപോലെ നല്ല അടിപൊളി കളേഴ്സുമാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ല എല്ലാവരും നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഓരോരുത്തരിലേക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ടിട്ട് ആർക്കൊക്കെയാണ് ആവശ്യമുള്ളത്, നല്ല മെറ്റീരിയൽസാണ് നമ്മൾ കൊടുക്കുന്നത്, നല്ല കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഓരോരുത്തരും മറ്റുള്ളവരിലേക്ക് എത്തിയാലാണ് നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് നമ്മളുടെ മെറ്റീരിയൽ വാങ്ങാൻ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റ് കേട്ടോ, കമൻറ്റ് നിങ്ങൾ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്താണ് ഇതിൻ്റെതെന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയുക കേട്ടോ. കമൻറ്റിൽ കൂടി ഒന്ന് പറയുക. നല്ല നല്ല മെറ്റീരിയൽസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ ഇതുവരെയും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാ നല്ല കളേഴ്സാണ്. ഇപ്പോൾ ഇതും 10 കളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഇതേപോലത്തെ പീച്ച് കളറ് ഒക്കെ നല്ല കളറുകളാണ്. ചെറിയ ഒരു മാംഗോയുടെ ഡിസൈനും അതേപോലെ ഫ്ലോറൽ പ്രിൻറ്റും കൂടി ആയിട്ടാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ഒന്നും ഒരു എന്താ പറയണ, ഇതിൻ്റെ ഒന്ന് പ്രിൻറ്റ് പോകുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ഇത് പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൻ്റെ ബ്രാൻഡ്. 290 മെറ്റീരിയലിൻ്റെ അളവ്. അതേപോലെ ഇതിന് ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ 172 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. 10 എണ്ണം എടുക്കുമ്പോൾ 172 രൂപയാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. റീറ്റെയിലാകുമ്പോൾ അതിനേക്കാളും കൂടുതൽ 10 രൂപ കൂട്ടി വാങ്ങിക്കും നമ്മൾ. അപ്പോൾ എല്ലാവരും ഹോൾസെയിൽ റേറ്റിന് തന്നെ എടുക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്കതായിരിക്കും ലാഭം എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു മെറ്റീരിയലിലുള്ളത്. 10 കളറുകളോളം ഉണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് കളറ്, അതേപോലെ പീച്ച്, പിന്നെ ഒരു വാടാമല്ലിയുടെയൊക്കെ ഒരു ഗ്രേപ്സിൻ്റെ കളറ്, അത് കഴിഞ്ഞിട്ടാണ് വാടാമല്ലി കളറ്, പിന്നെ ഒരു പൊന്മാനീല, പിന്നെ ഒരു വൈലറ്റ് കളറ്, പിന്നെ ഒരു ബ്ലൂ കളറ്, പിന്നെ ഒരു കാപ്പി കളറ്, കാപ്പി കളറാണത്, കാപ്പിയും ഒരു വയലറ്റും കൂടി കൂടിയ പോലത്തെ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ് കേട്ടോ. ഈ കളറിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതും നല്ല 10 കളറിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇതേപോലത്തെ ഫ്ലവറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ആണെന്ന് വെച്ചാൽ ബ്ലാക്ക് അല്ല, ഇതൊരു ഡാർക്ക് കാപ്പി കളറാണ് കേട്ടോ. ബ്ലാക്ക് കളറല്ല ഇത്. കാണുമ്പോൾ പെട്ടെന്ന് ബ്ലാക്കായിട്ട് തോന്നും, പക്ഷേ ഡാർക്ക് കാപ്പി കളർ കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതും ഇതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ് കേട്ടോ. ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് കണ്ടോ, ഐറ്റമാണ് മുഴുവനും ഇതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഞാൻ പറയുന്നത് ടോപ്സ് ആയാലും നൈറ്റീസ് ആയാലും അതേപോലെ ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രോക്ക്, കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതും 290-ലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് നല്ലൊരു ചെറുപയർ പച്ച കളറൊക്കെ ഇല്ലേ, ആ ഒരു കളറ്, നല്ലൊരു കളറാണത്. ഫ്ലോറൽ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലുള്ള ഡിസൈനാണ് കേട്ടോ. അത് എന്താ പറയണ, ഒരു ഓഫ് വൈറ്റാണ് ഈ ഡിസൈൻ കേട്ടോ. നല്ല ഒരു കളറാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ ഇതും കുറേ കളറ് ഇതിൻ്റെ ഇതിൽ നിന്ന് കുറച്ച് പീസ് നമുക്ക് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. ഇതും 10 കളറിൽ ഉണ്ടായിരുന്നതാണ്. ഇതിന് കുറച്ച് സെയിലായി പോയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ബാക്കിയുള്ള കളറാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു യെല്ലോ, അതിൻ്റെ തന്നെ കളർ ഷെയ്ഡ് വ്യത്യാസമായിട്ട് ഉള്ളൊരു ഇത്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറ്. അത് കഴിഞ്ഞ് ഈ ഒരു കളർ കേട്ടോ. ഇതൊക്കെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണത്. ഇത് നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ 172 രൂപക്കാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. 10 എണ്ണം എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ഇതിൽ കൊടുക്കുന്നത്. 172 രൂപയും പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രായും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളറ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളേഴ്സും നല്ല നല്ല കളറുകളാണ്, എല്ലാ നല്ല കളറുകളാണ്. അതാര് കണ്ടാലും പെട്ടെന്ന് വാങ്ങിച്ച് ഇടുന്ന ഒരു, വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ഒരു സെയിലായി പോകുന്ന ഒരു കളറാണ്. ഇതൊക്കെ നല്ല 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 ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളിപ്പോൾ സെയിലിന് വേണ്ടിയാണ് എടുക്കുന്നതുണ്ടെങ്കിലും നിങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെയിലായി പോണ ഒരു ഐറ്റമാണ്. ഇതൊക്കെ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കും. പിന്നെ ലാസ്റ്റ് ഇത് ഈ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ, ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 290-ൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി അടുത്തത് ഇതേപോലെ ആരാധനയുടെ ബ്രാൻഡാണ് കേട്ടോ ഇത്. ഇതൊരു കുഞ്ഞ് ചെറിയ ഡിസൈൻസിലാണ് ഇത് വന്നിട്ടുള്ളത്. നോക്കിയത് ചെറിയ ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഇത് ഫ്ലോറൽ പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റുമാണ്, അതേപോലെ പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇത് ഈ പ്രിൻ്റ് പോകാത്ത പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. അതന്നെ ആരാധനയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഐറ്റം തന്നെയാണ്, വർഷങ്ങളായി എടുക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ല മെറ്റീരിയലാണ് നിങ്ങളോട് ഇത്ര അധികം ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളർ, ഇതൊരു ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ കളർ ഷെയ്ഡ് വ്യത്യാസമായിട്ടുള്ളത്. ആരാധനയാണ് ഇതിൻ്റെ ബ്രാൻഡ് ഞാൻ പറഞ്ഞ്. 290 ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ അളവ്. അതേപോലെ തന്നെ ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വാട്സപ്പ് നമ്പർ നോക്കി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പീസുകൾ ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട് കേട്ടോ. അവരൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തരും, നമുക്ക് വേഗം തന്നെ. അപ്പോൾ അവർ പറയുന്ന ആ ഒരു മെറ്റീരിയൽ നമുക്ക് വേഗം തന്നെ എടുത്ത് വെച്ച് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ DTDCയും പോസ്റ്റൊക്കെ നമ്മുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കതും വലിയ സൗകര്യമാണ്. അപ്പോൾ എപ്പം ഒരു പാക്കറ്റാണെങ്കിൽ പോലും നമുക്ക് അപ്പം തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും. അത്രക്കും അടുത്താണ് നമ്മുടെ DTDCയും പോസ്റ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഉപകാരമാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ അതേ ലാസ്റ്റ് ഒരു കളറ്, ഇതൊരു നല്ലൊരു ആഷ് കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞ് ഡിസൈനാണ്. ഈ ഒരു ചെറിയ ഡിസൈനൊക്കെ ആവശ്യപ്പെട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതൊക്കെ അത്രയും കുഞ്ഞു കുഞ്ഞ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ഡിസൈനാണ്. അതേപോലെ ഫ്ലവറാണ് ഇത്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ നിങ്ങൾക്ക് പറ്റാവുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും thank you.